ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ പുതിയാപ്പിളി എവിടെ നിൽക്കണത് ഇപ്പം നിങ്ങൾക്ക് അറിയോ? എങ്ങനെ അറിയാനാ? ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ അല്ലേ? ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടക്കൽ നെസ്റ്റോയിലാണ് കേട്ടോ. പൊന്നാരൻ്റെ മക്കളെ, ഞാൻ ഇതുവരെ ഇത്ര വലിയൊരു കട കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പം എന്നോട് പറയാണ്, അപ്പം ഇജ്ജ് ഗൾഫ് വന്ന് കണ്ടാലോ, ഇങ്ങനെയാണ് ഗൾഫിലേക്ക് ഓരോരോ സിസ്റ്റങ്ങൾ ഇങ്ങനെയാണ്. പഠിച്ച തമ്പുരാനെ, ഉമ്മയും ബാപ്പയും അല്ലാത്ത എല്ലാ സാധനങ്ങളും ഈ കടയിലുണ്ട് കേട്ടോ മക്കളെ. എന്ത് വേണമെങ്കിലും അണ്ട് ചെന്നാൽ മതി, അപ്പം നമുക്ക് എടുത്തുങ്ങാണ്ട് പോരാ. പക്ഷേ പൈസയും കെട്ട് കണക്കിന് വേണം കേട്ടോ. ഈ പുതപ്പൊക്കെ അട്ടിക്ക് വെച്ച മാതിരി നമ്മളടുത്ത് പൈസയും വേണം. എന്നാലേ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവിടുന്ന് എടുത്തുനിന്ന് എടുത്തുകൊണ്ട് പോരാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് നടന്നിങ്ങനെ കണ്ടു. ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വാങ്ങാനായിട്ട് പോയതല്ല, ഞങ്ങൾ നെസ്റ്റോൻ്റെ അടുത്തറ്റം പോയപ്പോൾ അവിടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല നല്ല സാധനങ്ങൾ, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ലിക്വിഡ്, ഹാൻഡ് വാഷ്, പിന്നെ അതുപോലെ തന്നെ ബാത്റൂം കഴുകുന്നത്, നമ്മളെ സർഫ്, ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഈ ഏരിയ ഫുള്ളായിട്ട് നമ്മളെ വാഷിങ്ങിൻ്റെ ഏരിയയാണ് കേട്ടോ. വാഷിങ്ങിൻ്റെ സാധനങ്ങളുള്ള ഏരിയയാണ് കേട്ടോ. അങ്ങനെ ഇത് അതൊക്കെ കണ്ടിട്ട് ഒന്നായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് പോരാനാണ് തോന്നുന്നത്. പക്ഷെ നല്ല വില ഉണ്ട് കേട്ടോ. അത്യാവശ്യം താങ്ങാൻ പറ്റാത്ത അത്ര വില ഉണ്ട്. നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സർഫിൻ്റെ അവിടുന്ന് സർഫിൻ്റെ അവിടുന്ന് നമ്മൾ പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് കണ്ടാൽ മതി വരില്ല. അങ്ങനെ തന്നെ നമ്മളെ എല്ലാ ഐറ്റംസും ഞങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കി. ഇക്കഥ ഓരോന്നോരോന്ന് എന്നോട് എനിക്ക് പറഞ്ഞു തരാണ്. അവിടെ ബാത്റൂം വെക്കണ മണത്തിന് വെക്കണതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നോക്കി എല്ലാ അഭിപ്രായങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ കണ്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് വരുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ അവിടെ മറ്റേ കോണിയുണ്ട്. എനിക്ക് ആ കോണീൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, മക്കൾക്കൊക്കെ അറിയാം. ഞാനിതുവരെ ആ കോണി ഇങ്ങനെ കാണാന്നല്ലാതെ ഞാൻ അതിന്മേൽ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ആ കോണിമ കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് ഇവിടെയൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തന്നെ ഞാനും കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുക. ഞാൻ പെർഫ്യൂമാണ് കേട്ടോ നോക്കുന്നതൊക്കെ, പൗഡറ്, അത്തർ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. വെറുതെ ഇങ്ങനെ കാണുക അത്ര തന്നെ. നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് അതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ കടയിൽ പോയതല്ലേ, അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും എൻ്റെ മനസ്സിലിങ്ങോട്ട് പോകുന്നില്ല. എനിക്ക് ആ കോണിമേലൊന്ന് കയറണം. ഞാൻ ആദ്യമായിട്ടാണ് കോണിമ കയറാൻ പോണത്. അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കോണിമ കയറുന്നത്. പേടിച്ച് വരച്ചിട്ടാണ് ഞാൻ കയറിയത് തന്നെ. കയറിയപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്നായിട്ടോ. അങ്ങനെ ആ ഒരു ആഗ്രഹം കൂടി ഞാൻ എന്താ പറയുക, ആഗ്രഹം കൂടി ഞാൻ സഫലമായി. അങ്ങനെ ഇതാ നല്ല സ്റ്റഡും എന്തൊക്കെയാ ഫാൻസി ഇത് കണ്ടോ. കുറച്ച് നെൽച്ചകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഐറ്റങ്ങൾ അവിടെ ഫോട്ടോ എടുക്കണ തിരക്കാണ്. അപ്പം ഞാൻ അവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. നല്ല നല്ല ഡിസൈനുകളുണ്ട് കേട്ടോ. ഷൂസായാലും കുട്ടികളെ ഫാൻസി ആയാലും എല്ലാ സാധനങ്ങളും നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ഏരിയയിലും ഞങ്ങൾ നടന്ന് കണ്ടു കേട്ടോ. ഷൂസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എടുക്കാൻ കൊതിയാവുക. പക്ഷേ അത്ര വലിയ വിലൻ്റെ ഷൂ ഒന്നും ഞാനിടാറില്ല കേട്ടോ. ഞാൻ വിലൻ്റെ ഷൂ, വിലൻ്റെ ഡ്രസ്സ് അങ്ങനൊന്നും ഞാൻ ഇതുവരെ രണ്ടായിരം രൂപേൻ്റെ കൂടുതലുള്ള ഡ്രസ്സുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വേദനയാണ് അത്ര വിലൻ്റെ സാധനമൊക്കെ എന്തിനാ ഇപ്പം നമ്മളെടുക്കണത്, അങ്ങനെയൊക്കെ ഒരു തോന്നലാണ് കേട്ടോ. ഉള്ളത് കൊണ്ട് എങ്ങനെയാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും. ഉള്ളത് കൊണ്ട് നല്ല സ്റ്റൈലാക്കും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. പിന്നെന്താ വേറെ, അപ്പോൾ ഷൂ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഒക്കെ പറയണ ഇങ്ങനെ എടുത്ത് നോക്ക്, ഞാൻ തന്നെ വീഡിയോ എടുക്കാം. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് നോക്കുകയാണ്. കിട്ടിയ ചാൻസ് അല്ലേ. അവിടെ നമ്മളെ നോക്കാനൊന്നും ആരുമില്ല. നമ്മൾ നമ്മൾക്ക് തന്നെ നമ്മൾ തന്നെ നോക്കുക, അത്ര തന്നെ.
വേറെയുള്ള കടയിലാണെന്നുണ്ടെങ്കിൽ ഇത് മതിയാത്ത, ഇത് എടുത്തോളിയാത്ത, നല്ലതാത്ത അങ്ങനെ പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ട്രോളി എടുത്ത് കൊണ്ടുവരിക, അതിലേക്ക് ഇടുക, നമ്മൾ കൗണ്ടറിൽ പോയി ബില്ലാക്കുക. അങ്ങനെ ഇത് കണ്ടോ ലേഡീസിൻ്റെ ചെരുപ്പ് ആയില്ലേ, എന്താ രസം. നല്ല നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് താഴെ ഇറങ്ങി, താഴത്താണ് ഫ്രൂട്ട് ഇരിക്കുന്നത്. നല്ല വൃത്തിയുള്ള ഫ്രൂട്ട് കേട്ടോ. നല്ല നല്ല ഫ്രൂട്ടുകളുണ്ട്, പച്ചക്കറിയുണ്ട്, ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ നല്ല നല്ല രസമുള്ള സംഭവങ്ങൾ. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ, മസാല സാധനങ്ങളൊക്കെ എടുത്തിട്ടോ. കടലകളും പിന്നെ അതുപോലെ തന്നെ മാഗി, അതുപോലെ തന്നെ ഇങ്ങനെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഇക്ക് ഞാനും കൗണ്ടറിൽ വന്നിട്ട് ഇത് ബില്ലാക്കിക്കാൻ വന്നാണ് കേട്ടോ. അല്ല, എടുക്കാൻ വരികയാണ് കേട്ടോ. ട്രോളി ട്രോളി എനിക്ക് കൊണ്ടുവന്ന് തന്നാണ്, ഇതിലേക്ക് പെറുക്കിട്ടോ എന്ന് പറഞ്ഞിട്ട്. എനിക്കവിടെ പോയിട്ട് ഒരു സാധനം ആവശ്യമില്ല, കണ്ടാൽ മതി. കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ് നല്ല സന്തോഷം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ, എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടം വെച്ച് തീരാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.